പറയോ?
ഇല്ല.
ഏയ് ഞാൻ പറഞ്ഞുതരാം. ഉം, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഉം. ആ വായിൽ അതിട്ടും കൂടി പറയാൻ പറ്റില്ല. ഉം. നമസ്കാരം.
നമസ്കാരം.
ആ, അത് വായിലത്തൊക്കെ മാറ്റണം. എന്നിട്ട് അങ്ങോട്ട് നോക്കിയിട്ട്, ഇങ്ങടല്ല, ക്യാമറയിൽ നോക്കിയിട്ട്. നമസ്കാരം.
നമസ്കാരം.
Nalledathe Adukkalayude പുതിയ എപ്പിസോഡിലേക്ക്
Nalledathe Adukkalayude പുതിയ എപ്പിസോഡിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
യെസ്, കണ്ടില്ലേ ആരാ സ്വാഗതം പറഞ്ഞത്? മായക്കുട്ടിയാണ് സ്വാഗതം പറഞ്ഞിരിക്കുന്നത്. എന്താ ഇതെന്താ?
കോഫി പാട്ട്
കോഫി പൗഡർ അല്ല, ഇത് ചായപ്പൊടി, ടീ പൗഡർ. എന്താണ്?
People.
Tea powder. മായക്ക് വിശന്നിട്ട് വയ്യ, അപ്പൊ ഞങ്ങളൊരു സ്നാക്ക് ഉണ്ടാക്കാൻ പോകട്ടോ. വേറെ ഒന്നല്ല, എന്താണ്? ചക്ക, ചക്കയാണ്, ജാക്ക് ഫ്രൂട്ട്. ആ, ജാക്ക് ഫ്രൂട്ട് കൊണ്ട് ഞങ്ങൾ സ്നാക്ക് ഉണ്ടാക്കാം കേട്ടോ. മായനെ പരിചയമില്ലേ എല്ലാവർക്കും? പരിചയം ഉണ്ടാവോ വല്യമ്മയുടെ ചാനലില്?
ഇൻട്രൊഡ്യൂസ് ചെയ്തറ.
ആ
മായക്കുട്ടി എൻ്റെ സ്റ്റുഡന്റ് ആണ്, എൻ്റെ കുട്ടിയാണ്, വല്യമ്മയുടെ കുട്ടിയാണ്. ഹംഗറിയിലാണ് മായക്കുട്ടി താമസിക്കണത് അല്ലേ?
ഇല്ല, പട്ടാമ്പിലാണ്.
ഏ പട്ടാമ്പിയിലാണ്, പട്ടാമ്പിക്കാരിയാണ്, ഹംഗറിയിലാണ് താമസിക്കുന്നത്.
ഇല്ല, ഞാൻ പട്ടാമ്പില.
ആ ഇനി പട്ടാമ്പിയില. ആ ഇനി മായ പോണില്ല കേട്ടാ, ഇനി പോണില്ലല്ലോ, ഇനി വല്യമ്മയുടെ കൂടെ നിൽക്കുക.
ഇല്ല.
അപ്പൊ ഞങ്ങള് മായക്ക് വിശന്നിട്ട് ഞങ്ങൾ ഡാൻസ് പഠിക്കട്ടെ. ഞങ്ങൾ ഡാൻസ് ഒക്കെ ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങളുടെ അമ്മ അച്ഛമ്മയുടെ പിറന്നാളാണ്, അതിന് കളിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡാൻസ് പഠിക്കുന്നുണ്ട്.
ഏ
അപ്പൊ ഞങ്ങളൊരു കുഞ്ഞ് സ്നാക്ക് ഉണ്ടാക്കുകയാണ്. മായിക്ക് ഇഷ്ടാവുമായിരിക്കും. ഇഷ്ടമായിയാ ഇഷ്ടമായി പറയണം കേട്ടോ, അല്ലെങ്കിൽ നോ പറഞ്ഞോളൂ, അത് പറയും ഏതാണെന്ന് അല്ലേ?
എനിക്ക് ചൂട്.
I I I ചൂടെടുക്കണ്ട്, അയ്യോ ചുട്ടിട്ട് വയ്യ. ആ ആരാ കോഫി ഉണ്ടാക്കി തരല്ലേ?
അമ്മമ്മ.
അമ്മമ്മയോ? ആ അത് ശരി, നാട്ടിൽ വരുമ്പോ അമ്മമ്മ ഉണ്ടാക്കി തരണ്ടാവും അല്ലേ? അച്ഛനറിയില്ല നീ കോഫി കുടിക്കണ്ടെന്ന്. അപ്പൊ അമ്മമ്മ അച്ഛനറിയില്ല.
അച്ഛൻ നല്ല അച്ഛൻ നല്ല ഉടനെ തന്നെ.
ആ അച്ഛനറിയാണ്ട് അമ്മമ്മ സൂത്രത്തില് കാപ്പി ഉണ്ടാക്കി കൊടുക്കണം. ഇങ്ങനെ ഇറങ്ങിക്ക ഇറങ്ങിക്ക, വലിയമ്മ അത് എടുത്തിട്ട് നിനക്ക് തരാം. അവിടെ ഇരിക്കേ, എന്നാ കാറ്റ് കൊടുക്കാം.
എന്റെ അമ്മേ, സ്നാക്കായോ?
ആയിട്ടില്ല, ആവണോ? ഇതുണ്ടോ, ഇതിങ്ങനെ നല്ല ബ്രൗൺ കളർ ആവണം.
അയ്യേ, എനിക്ക് കഴിക്കണം.
ആ കഴിക്കാൻ തരാം. ഇതെല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു സ്നാക്കാണ്.
കഴിഞ്ഞോ?
ഇല്ല, ഒരു മിനിറ്റ്. ആ അതായത് ശരിക്കും പച്ച പണ്ടൊക്കെ ചെയ്തിരുന്നത് പച്ചരിയും പുഴുക്കല്ലരിയും പകുതി പകുതി എടുത്തിട്ട് അരച്ച് ചക്ക വരട്ടി ചെയ്ത് മിക്സ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കും. ഞാൻ വളരെ എളുപ്പത്തിൽ, ഇതാണ് ആ ബാറ്റർ, ഞാൻ വളരെ എളുപ്പത്തിൽ എന്ത് ചെയ്യും ഒരു ഒരു വലിയ വലിയ ഉള്ളിയുടെ അത്ര ചക്ക വരട്ടിയതുണ്ട് വിചാരിക്കുക. അതിലേക്ക് കഷ്ടി ഒരു ഗ്ലാസ്, നമ്മുടെ സാധാരണ ഗ്ലാസ് ഇട്ട് കുഞ്ഞു കപ്പ്, ഈ അതേപോലത്തെ ഈ കപ്പിന് നാഴിയല്ല ഊരി കൊള്ളുന്ന കപ്പ്, നാഴിയുടെ പകുതി, ആ ആ കപ്പിന് ഒരു കപ്പ് നമ്മുടെ നൂൽപുട്ടിൻ്റെ പൊടിയില്ലേ, ആ പൊടി എടുത്തിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യും. എന്നിട്ട് അതിലൊരു നാല് മണി ജീരകമൊക്കെ ഞെരടിയിടും, പിന്നെ ഏലക്കായ ഇടും. ശർക്കര ഓൾറെഡി ചക്കയിൽ നല്ലോണം വരട്ടിയത് ചക്ക യൂസ് ചെയ്യുന്നവരാണെങ്കിൽ, ചിലർ ചക്ക വരട്ടുമ്പോൾ കുറച്ച് ശർക്കര ഇടുള്ളൂ. നല്ല ശർക്കര ഇടുന്നവരാണെങ്കിൽ അത് പിന്നെ ഇടണമെന്നില്ല. ശർക്കര ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ബാറ്റർ തയ്യാറാക്കണത് വെള്ളത്തിന് പകരം ശർക്കര വെള്ളമാണ് പിന്നെ യൂസ് ചെയ്യാൻ നല്ലത്. നല്ല മധുരം വേണമെങ്കിൽ നല്ലോണം ആക്കാം. ഇത് നല്ല ഇങ്ങനെയാകുമ്പോൾ നല്ല മയ ഉണ്ടാവും കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും.
ചക്കപ്പലഹാരം.
ചക്കപ്പലഹാരം, ചക്കുണ്ട,
ചക്കപ്പലഹാരം എന്നാ മുത്തശ്ശി പറഞ്ഞായിരുന്നു.
ആ ചക്കുണ്ടെന്നും പറയും.
മുത്തശ്ശി ചക്കപ്പലഹാരം പറഞ്ഞു.
മുത്തശ്ശിയാണ്.
ചക്കപ്പലഹാരം വേണോ നിനക്ക്?
ആ മുത്തശ്ശി എപ്പോഴും ചോദിച്ചായിരുന്നു അല്ലേ, ചക്കപ്പലഹാരം ഉണ്ടാക്കി തരണോ എന്നുവെച്ചാ.
കഴിഞ്ഞോ?
പണ്ട് ഇത് എന്താ പറയാ, ഈ ചക്ക അടിച്ചു വെക്കല് ഏഹ് എന്താ പറയാ, ഇനി ഇത് ചൂടാറണം.
കഴിഞ്ഞോ?
അയ്യോ
ഹായ്.
അമ്മാത്ത് പോയ March, April, May, June, July മാസം വരെ.
ജൂൺ വരെ, ജൂലൈ ഇല്ല, അപ്പോഴേക്കും ആ ഒരു ടൈമിൽ മൊത്തം ശരിയാ, സ്കൂളിൽ പോണതിന് മുന്നേ.
അല്ല, ആ ഒരു ടൈമിൽ മൊത്തം ഉണ്ടാവണ ഒരു മെയിൻ പലഹാരം ഉണ്ടാവുക ചക്കപ്പലഹാരം.
ചക്കപ്പലഹാരം
കഴിഞ്ഞോ? ആയോ?
റെഡിയൊക്കെ ആയി, പക്ഷേ ചൂടാണ്. അപ്പൊ നമ്മുടെ ചക്കപ്പലഹാരം റെഡി ആയിട്ടോ. ഇത് ചൂടാറണം. ഏത് കപ്പിലെ കോഫി വേണ്ടേ? Green, yellow, orange.
Orange.
Orange, okay.
ഉം.
ഒട്ടും ചൂട് പറ്റില്ല കാപ്പിക്ക്. അപ്പൊ ഇത് കഴിച്ചു നോക്കാം ആദ്യം സ്നാക്ക്. അതിനും ചൂടുണ്ട്. നിനക്കൊക്കെ ഞാൻ ഞാൻ ശരിയാക്കി തരാം. ചൂടുണ്ടാവും കേട്ടോ. ചൂടില്ല, ഞാൻ പറഞ്ഞില്ലേ. ഇത് കഴിക്കേ, അത് കഴിക്കണ്ട, ഇത് കഴിക്കേ. ഇഷ്ടായോ? ഇഷ്ടായി. ഇതിന്റെ പേരെന്താ? ചക്ക. നിന്റെ പേരല്ല. ഇത് കഴിച്ചു നോക്ക്, അത് ചൂടില്ല. ആ എന്താ ഇതിന്റെ പേര്? ചക്ക
ചക്ക
പലഹാരം.
പലഹാരം.
നേരെ പറ, വായിൽ ചക്ക പലഹാരം ഇട്ടാ പിന്നെ ഒട്ടും കിട്ടില്ല പറയാ. ചക്ക
ചക്ക പലഹാരം.
പലഹാരം.
ടേസ്റ്റാ? മധുരം ഉണ്ടോ? മധുരല്ലേ? ഏ എന്തോ കുഴപ്പമുണ്ട് കേട്ടോ.
മധുരം എന്താ മനസ്സിലായോ?
സ്വീറ്റ് അല്ലേ? സ്വീറ്റ് മധുരം കേട്ടോ. കാപ്പി കുടിച്ചോക്കെ ചൂടാറി. അപ്പൊ എല്ലാവരും ചക്കപ്പലഹാരങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇത് പൊതുവേ കുട്ടികൾക്കൊക്കെ ഇഷ്ടാവും. എന്താ വെച്ചാ ചക്ക ചക്ക കൊണ്ട് നമ്മളിങ്ങനെ അട പോലെ ഉണ്ടാക്കും.
എനിക്ക് ഇഷ്ടായി.
ചക്കപ്പൊടി ഇഷ്ടായില്ലേ? ഇഷ്ടായില്ലേ?
ഇഷ്ടായി.
ഇഷ്ടായി. ഇഷ്ടായിന്നോ ഇഷ്ടായില്ലെന്നോ?
ഇഷ്ടായി.
ഇഷ്ടായി. ആ, അത് നമ്മള് പറ്റിക്കാണ്, ആയില്ല എന്ന് പറഞ്ഞിട്ട്. അത് കൂട്ടാ പൂവും അടികൊള്ളുന്നായിരുന്നു. ആ ചക്ക ചക്ക അട ചക്കപ്പം ഒക്കെ ഉണ്ടാക്കുക. അത് ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല, പക്ഷെ ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടാവും. ഇതൊരു എന്താ പറയാ, ഒരു പഴംപൊരി സ്റ്റൈലൊക്കെയാണ് അല്ലേ? ലൈക്ക് പഴംപൊരി അല്ല, അങ്ങനെയല്ല ഉള്ള കാര്യം പറയും, പൊന്നാരം പറയാൻ നിൽക്കില്ല. അപ്പൊ ശരി, പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റ പറഞ്ഞോളൂ.
மாடு மேய்க்கும் கண்ணே நீ போக வேண்டாம் சொன்னேன். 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 கச்சின பால் தர கற்கண்டு சீனி தர, கச்சின பால் தர கற்கண்டு சீனி தர, கையில வெள்ளை தர வெயிலில போக வேண்டாம். மாடு மேய்க்கும் கண்ணே நீ போக வேண்டாம் சொன்னேன். போக வேண்டும் தாயே கடை சொல்லாதே நீயே. கச்சின பால் வேண்டாம், கற்கண்டு சீனி வேண்டாம், உல்லாசமாய் மாடு மேய்த்து ஒரு நொடிக்கு திரும்பிடுவேன் போக வேணும் தாயே தடை சொல்லாதே நீயே. கச்சின பால்.